നിറതിരിയാൽ സ്നേഹം നൽകും അഭയം നീ കരുണാമയനേ. മിഴികൾ നിറവായി കാണുന്നിതാ കുരിശിൽ പിടഞ്ഞോ റിന്നാഥനേ. ഒരു വേള പോലും പിരിയാതെ തുണയായി എൻ ചാരയായി നീ വരണേ. ഒരു വേള പോലും പിരിയാതെ തുണയായി എൻ ചാരയായി നീ വരണേ. നിറതിരിയാൽ സ്നേഹം നൽകും അഭയം നീ കരുണാമയനേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഞാനിന്ന് നിങ്ങളോട് ഒരു ചെറുകഥ പറയുവാൻ ആഗ്രഹിക്കുന്നു. ടോൾസ്റ്റോയ് രാവിലെ നടക്കാനിറങ്ങിയതായിരുന്നു. മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. തന്റെ നീളൻ കോട്ടിന്റെ പോക്കറ്റിനിടയിൽ കൈകളിട്ട് നടക്കുന്ന സമയത്ത് എതിരെ വന്ന യാചകൻ ടോൾസ്റ്റോയ്ക്ക് നേരെ കൈ നീട്ടി. ആ യാചകന്റെ വസ്ത്രം കീറി പറഞ്ഞിരുന്നു. എത്രയോ നാളുകളായി കുളിക്കാത്ത അയാളുടെ മുടി ജട പിടിച്ചിരുന്നു. എവിടെയോ കിടന്നുറങ്ങി എഴുന്നേറ്റ് വന്ന അദ്ദേഹത്തിന്റെ ദേഹത്ത് മുഴുവൻ ചെളി പിടിച്ചിരുന്നു. തന്റെ മുന്നിൽ ദൈന്യതയോടെ കൈനീട്ടി നിന്ന ആ യാചകനെ നോക്കി ടോൾസ്റ്റോയ് അല്പസമയം അവിടെ നിന്നു. അയാളുടെ ഒട്ടിയ വയറിലേക്ക് നോക്കിയപ്പോൾ ടോൾസ്റ്റോയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ടോൾസ്റ്റോയ് തന്റെ പോക്കറ്റിൽ ഒരിക്കൽ കൂടി തപ്പി നോക്കി എന്തെങ്കിലും കിട്ടുമോ എന്ന്. എന്നാൽ രാവിലെ നടക്കാനിറങ്ങിയത് കൊണ്ട് ഒരു ചില്ലിക്കാശ് പോലും അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. ടോൾസ്റ്റോയ് ആ യാചകനെ കെട്ടിപ്പിടിച്ച് കവിളിലൊരുമ്മ കൊടുത്തുകൊണ്ട് പറഞ്ഞു, പ്രിയ സഹോദര, താങ്കൾക്ക് തരുവാൻ ഇപ്പൊ എന്റെ കയ്യിൽ ഇത് മാത്രമേയുള്ളൂ. തിരിച്ചു വരുമ്പോൾ എന്റെ കൂടെ വീട്ടിലേക്ക് വരിക, ഞാൻ നിങ്ങളെ സഹായിക്കാം. യാചകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അയാൾ പറഞ്ഞു, പലരുടെയും മുൻപിൽ കൈനീട്ടുന്നവനാണ് ഞാൻ. എന്നാൽ എല്ലാവരും എനിക്ക് പണം തരാറുണ്ട്, അവജ്ഞയോടെ, പുച്ഛത്തോടെ. എന്നാൽ താങ്കൾ ഇപ്പോൾ നൽകിയ ഈ ചേർത്ത് പിടിക്കൽ, സ്നേഹചുംബനം, സഹോദര എന്നുള്ള വിളി ഇതുവരെ ആരും എനിക്ക് നൽകിയിട്ടില്ല. ആരൊക്കെയോ അവജ്ഞയോടെ നൽകുന്ന ആയിരം നാണയത്തുട്ടുകളേക്കാൾ ഞാൻ വില കൽപ്പിക്കുന്നത് ഇതിനാണ്, ഇതിന് മാത്രമാണ്. പ്രിയമുള്ളവരെ, നമ്മെ പോലെ തന്നെ നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവേശുവിന്റെ ത്യാഗസ്മരണകളെ ഓർക്കുന്ന ഈ നോമ്പ് കാലത്ത് നമുക്ക് ചുറ്റും ചേർത്ത് പിടിക്കലുകൾ ആഗ്രഹിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. അവർക്ക് ആർക്കെങ്കിലുമൊക്കെ സ്നേഹത്തിന്റെ തണലാവുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.
ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കും. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിന്റെ പതിമൂന്ന്.